അടുത്തത് നോക്കാം. നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടാണ്. ജനനം 1878 ജനുവരി 2-ന്. ജന്മസ്ഥലം പെരുന്ന, കോട്ടയം. ജന്മഗൃഹം മന്നത്ത് തറവാടാണ്. പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് മന്നത്ത് പാർവതിയമ്മ, പത്നി തോട്ടക്കാട്ട് മാധവിയമ്മ. ഈ പേരൊന്ന് ഓർത്തു വെച്ചോളൂ, നമ്മൾ ഇനിയും ഈ തോട്ടക്കാട്ട് മാധവിയമ്മയെ കാണാനുള്ളതാണ് കേട്ടോ, അതുകൊണ്ടൊന്ന് നോക്കി വെച്ചോളൂ. അടുത്തത് മരണം 1970 ഫെബ്രുവരി 25. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നു. ഇങ്ങനെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് ഇദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഇപ്പൊ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാന്ന് പറഞ്ഞത്? സർദാർ KM പണിക്കരാണ് അപ്രകാരം ഒരു വിശേഷണം നൽകിയത്. ഇനി ഇത് കൂടാണ്ട് ഭാരത കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാരത കേസരി എന്നറിയപ്പെടുന്ന ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ബഹുമതി ലഭിച്ച വർഷം ഏത് വർഷമാണ്? 1959-ലാണ്. ഇദ്ദേഹം INCയില് അംഗത്വം നേടിയത് 1947-ലാണ്. INCയില് അംഗത്വം നേടിയത് 1947-ലാണ്. ഇനി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മന്നത്ത് പത്മനാഭന് അംഗത്വം ലഭിച്ചത് 1949-ലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഏത് ദേവസ്വം ബോർഡിന്റെയാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. ഇനി 1959-ൽ EMS മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ആർക്കെതിരെയായിരുന്നു വിമോചന സമരം നടത്തിയത്? ആദ്യത്തെ EMS മന്ത്രിസഭയ്ക്കെതിരെയാണ് വിമോചന സമരം നടത്തിയത്. ഓക്കെ, അടുത്ത നോക്കാം.
വിമോചന സമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. പനമ്പിള്ളി കോളേജ് കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? പനമ്പിള്ളി ഗോവിന്ദ മേനോൻ മെമ്മോറിയൽ കോളേജാണ്. അദ്ദേഹമാണ് വിമോചന സമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആരംഭിച്ചത് ഏത് ദിവസമായിരുന്നു? 1959 ജൂൺ 12-നായിരുന്നു. ഇനി ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അപ്പൊ ആ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഒരേ ഒരു നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഏത് സർവകലാശാലയിലാണ്? ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ. ഏത് ഭാഷയിൽ സംസാരിച്ചു? മലയാള ഭാഷയിൽ സംസാരിച്ചു. ഇനി കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരാണ്? കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരാണ്? തോട്ടയ്ക്കാട്ട് മാധവിയമ്മയാണ് അങ്ങനെ അംഗമായ ആദ്യ വനിത. ഇനി 1929-ൽ NSSന്റെ ആദ്യ വനിതാ സമ്മേളനത്തിൽ അധ്യക്ഷയായിരുന്നത് ആരാണ്? തോട്ടയ്ക്കാട്ട് മാധവിയമ്മയാണ്. 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. 47-ൽ മുതുകുളം പ്രസംഗം. ഇനി 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണ്? അതും സി കേശവനാണ്. 35-ലെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവൻ. മുതുകുളം പ്രസംഗം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. രണ്ടും അടുപ്പിച്ച് തരുന്നത് ഒന്നിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്നിച്ച് തന്നെ വായിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടും കൂടി അങ്ങോട്ട് മാറി. ഓക്കെ, അടുത്ത നോക്കാം. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കാൻ പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹത്തെ നിർത്തലാക്കാൻ ശ്രമിച്ചു. ജാതി വിവേചനമില്ലാതെ തന്റെ കുടുംബ ക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നു കൊടുത്ത നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. ഇദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് ഏത് ജാഥ നടത്തി? സവർണ ജാഥ നയിച്ചു. സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അടുത്ത നോക്കാം, നായർ സർവീസ് സൊസൈറ്റി. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി NSS. രൂപം കൊണ്ട വർഷം 1914 ഒക്ടോബർ 31. മന്നത്ത് പത്മനാഭനൊപ്പം നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരാണ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അമ്പലപ്പാട്ട് ദാമോദരനാശാൻ, കളത്തിൽ വേലായുധൻ നായർ. ഇനി മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിന് മുൻപ് നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരാണ് CV Raman Pillai, C Krishnapillai. NSSന്റെ ആദ്യ പ്രസിഡന്റ്, ആദ്യ സെക്രട്ടറി, ആദ്യ ട്രഷറർ, മൂന്ന് പേരുടെ പേരുകളും ഓർത്തു വെക്കണേ. ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പൻ. ആദ്യ സെക്രട്ടറി ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. ആദ്യ ട്രഷറർ ആരായിരുന്നു? പനങ്ങോട്ട് കേശവ പണിക്കരായിരുന്നു.
ഏത് സംഘടനയുടെ മാതൃകയിലാണ് ഇവര് NSS എന്ന സംഘടന രൂപീകരിച്ചത്? നോക്കിയേ, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ് NSS രൂപീകരിച്ചത്. ഇനി നോക്കിക്കോളൂ, മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സംഘടന ഏതാണ്? NSS ആണ്. NSSന്റെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന, ചങ്ങനാശ്ശേരി, കോട്ടയത്താണ്. പെരുന്ന എന്ന സ്ഥലത്താണ് NSSന്റെ ആസ്ഥാനം. ഇനി NSSന്റെ ശരിക്കുമുള്ള ആദ്യത്തെ പേരെന്തായിരുന്നു? നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു ആദ്യത്തെ പേര്. ഈ പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ്. ഈ പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ് ഇങ്ങനെ ഒരു പേര് ആദ്യമായി നിർദ്ദേശിക്കുന്നത്. ഇനി ഇതിന്റെ പേര് നായർ സർവീസ് സൊസൈറ്റി എന്നാക്കി മാറ്റിയത് 1915 ജൂലൈ 11-നാണ്. ഈ പേര് നിർദ്ദേശിച്ചത് പരമു പിള്ളയാണ്. പരമു പിള്ളയാണ് ഈ പേര് നിർദ്ദേശിച്ചത്. ഇനി NSSന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ മഹാസമ്മേളനം നടന്നത് 1916-ലാണ്. ഇനി 1925-ൽ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം NSS register ചെയ്തു. NSSന്റെ യൂണിറ്റുകളെ പറയുന്ന പേരാണ് കരയോഗം. കരയോഗങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് രൂപീകരിക്കും. അങ്ങനെ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ കരയോഗം എന്ന് പറയുന്നത് തട്ടയിൽ എന്ന സ്ഥലത്താണ്. തട്ടയിലാണ് ആദ്യത്തെ കരയോഗം സ്ഥാപിക്കപ്പെട്ടത്. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? കറുകച്ചാലിലാണ്. ആദ്യ സ്കൂൾ സ്ഥാപിക്കപ്പെട്ടത് കറുകച്ചാൽ, കോട്ടയം. ഈ കറുകച്ചാൽ NSS ഹൈസ്കൂളിന്റെ അല്ലെങ്കിൽ സ്കൂളിന്റെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന വ്യക്തി ആരായിരുന്നു? കെ കേളപ്പനാണ്. NSSന്റെ ആദ്യ ആശുപത്രി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? പന്തളത്താണ്. ആദ്യ കോളേജ് ആരംഭിച്ചത് എവിടെയാണ്? ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജാണ്. NSSന്റെ മുഖപത്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? സർവീസസ്. മുഖപത്രം സർവീസസ് ആരംഭിച്ചത് എന്നാണ്? 1919-ലാണ്. ഇത് ആരംഭിച്ച സ്ഥലം കറുകച്ചാലാണ്. കറുകച്ചാലിൽ നിന്നാണ് മുഖപത്രം ആരംഭിച്ചത്. എന്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? എന്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണെന്ന് പറഞ്ഞത് ആരാണ്? ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അടുത്ത നോക്കാം. മന്നത്ത് പത്മനാഭൻ NSSന്റെ പ്രസിഡന്റായ വർഷം 1945 ആണ്. ഇനി NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party, NDP, National Democratic Party. ഇനി NSSന്റെ ഉൽപ്പന്ന പിരിവിന് വേണ്ടി വീട് വീടാന്തരം ഇവർ കയറി ഇറങ്ങുമായിരുന്നു. അതിനുവേണ്ടി പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്നുള്ള പാട്ട്. അതൊരു പ്രാർത്ഥനാ ഗീതമാണ്. അത് എഴുതിയത് ആരാണ്? പന്തളം KP Raman പിള്ളയാണ് ഈ പാട്ട് എഴുതിയത്.
ഇനി കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാരാണ്? സി കൃഷ്ണപിള്ളയാണ് സ്ഥാപിച്ചത്. മറ്റ് വസ്തുതകൾ. തോട്ടക്കാട്ട് മാധവിയമ്മയുടെ കൃതികളാണ് ഹേമപഞ്ജരം, തത്വചിന്ത. മന്നത്ത് പത്മനാഭൻ എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട് 1966-ൽ. ഇനി മന്നത്ത് പത്മനാഭനും അതുപോലെ ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ഇനി ഇദ്ദേഹത്തോടുള്ള ആദര സൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. അത് ഏത് വർഷമാണ്? 1989-ലാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇനി മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെരുന്നയിലാണ് മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. മന്നം ഷുഗർ മിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്തളത്താണ് Mannam sugar mill. Mannath Padmanabhan the revival of Nairs in Kerala എന്ന കൃതി രചിച്ചതാരാണ്? വി ബാലകൃഷ്ണൻ, ആർ ലീലാദേവി. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു കൃതി രചിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാന്ന് നോക്കിയോളൂ. പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ FMS യാത്ര. FMS എന്ന് പറയുന്നത് ഫെഡറേറ്റഡ് മലായ് സ്റ്റേറ്റ്സ് എന്നാണ്. സ്നേഹലത എന്ന നോവൽ എഴുതിയിട്ടുണ്ട്. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. എന്റെ ജീവിത സ്മരണകൾ. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ഇയർ ചോദ്യം ഇവിടെ തന്നിട്ടുണ്ട്. എന്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? ആരുടെയാണ്? മന്നത്ത് പത്മനാഭന്റെയാണ്. ഓക്കെ, ഇപ്പൊ നോട്ട് ഞാനിപ്പോ ഷെയർ ചെയ്യാം, എല്ലാവരും ഇതൊന്ന് വായിക്കണേ. വായിച്ചതിന് ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് നോട്ട് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കാം. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നിർത്തിയിരിക്കുന്നത് മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ്. നമ്മള് മന്നം ജയന്തി ആഘോഷിക്കാറുണ്ട് അല്ലെ? മന്നം ജയന്തി എന്ന് മുതലാണ് മന്നം ജയന്തി ആഘോഷിക്കാൻ തുടങ്ങിയെന്നറിയോ? അല്ലെങ്കിൽ വേണ്ട, ഏത് ദിവസമാണ് മന്നം ജയന്തി എന്നറിയോ?
ജനുവരി 2.
ജനുവരി 2, 2014 മുതലാണ് മന്നം ജയന്തി ആഘോഷിക്കാൻ തുടങ്ങിയത് കേട്ടോ. അതൊരു അവധിയായിട്ട് പ്രഖ്യാപിച്ചത് ഏത് ദിവസം മുതലാണ്? 2014 മുതലാണ്. ഡേറ്റ് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ജനുവരി 2 ആണ്. ഇനി മന്നത്ത് പത്മനാഭനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരാണ്? പനമ്പിള്ളി ഗോവിന്ദപിള്ളയാണ് ഏറ്റവും അധികം ഇദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുള്ളത്. ഇനി മന്നത്ത് പത്മനാഭൻ അഡ്വക്കേറ്റ് ആയിരുന്നു. അഡ്വക്കേറ്റ് ബിരുദം നേടിയിട്ടുണ്ട്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നു. ഇനി സവർണജാഥ നയിക്കാനായിട്ട് മന്നത്ത് പത്മനാഭന് നിർദ്ദേശം നൽകിയത് ആരാണ്? ഗാന്ധിജിയാണ് മന്നത്ത് പത്മനാഭന് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. ഓക്കെ, അപ്പൊ അത്രയാണ് മന്നത്ത് പത്മനാഭനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഒരുവിധം പോയിന്റ്സ് ഒക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ആകെ അതിൽ ഒരു പോയിന്റ് മാത്രം അഡീഷണൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. 2014 മുതലാണ് മന്നം ജയന്തി ആഘോഷിക്കാനായിട്ട് തുടങ്ങിയത്. ക്ലിയർ ആണല്ലോ? നമ്മള് ലാസ്റ്റ് നവോത്ഥാന നായകനിലേക്ക് കിടക്കുകയാണ്. ഇന്നത്തെ അവസാനത്തെ കേട്ടോ. ഇനിയുണ്ട് നവോത്ഥാന നായകന്മാര്.